പാപങ്ങളെ പുറത്തു തരുന്നവനാണല്ല, കൊലയാളിക്ക് പുറത്തു കൊടുക്കുന്നവനാണല്ല. നൂറുപേരെ കൊന്ന കൊലയാളിക്കും മാപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തു കൊടുത്തവനാണല്ല. ആ അല്ലാഹു തആല പറഞ്ഞത് എന്താണ്? നീ ചെയ്യുന്ന പാപങ്ങൾ ഞാൻ പുറത്തു തരും, പാതകം പുറത്തു തരികയില്ല. നീ നിന്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി കോഴിക്കോട്ടങ്ങാടിയിലേക്ക് കച്ചവടത്തിന് വേണ്ടി കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒരു പള്ളിക്കുറ്റി കണ്ടു. ആ പള്ളിക്കുറ്റിയിൽ ഒരു ഉറുപ്പ്യ ഇട്ട് കൊടുത്തു. കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു ജാറക്കുറ്റി, അവിടെയും കൊടുത്തു ഒരു ഉറുപ്പിക. പിന്നെ കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒരു കെട്ടി കെട്ടി ഒരു ഒരു കുരിശും കുറ്റി, അവിടെയും ഇട്ട് കൊടുത്തൊരു ഉറുപ്പ്യ. പിന്നെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു അമ്പലക്കുറ്റി, അവിടെയും ഇട്ട് കൊടുത്തൊരു ഉറുപ്പ്യ. കോഴിക്കോട്ടങ്ങാടിയിലെത്തി പീടിക തുറന്ന് കൗണ്ടറിൽ ഇരുന്നപ്പോൾ ഒരു ആശ്വാസം. പള്ളിക്കുറ്റിയിലൂടെ അള്ളാഹിനെയും തൃപ്തിപ്പെടുത്തി, ജാറക്കുറ്റിയിലൂടെ തങ്ങളെയും തൃപ്തിപ്പെടുത്തി, കുരിശും കുറ്റിയിലൂടെ യേശുവിനെയും തൃപ്തിപ്പെടുത്തി, അമ്പലക്കുറ്റിയിലൂടെ ദൈവത്തെ അവിടുത്തെ ദേവനെയും തൃപ്തിപ്പെടുത്തി. ഇന്നത്തെ കച്ചവടത്തിൽ ആരെങ്കിലും ഒരാൾ ഉപകരിച്ചാൽ ഇന്നത്തെ കച്ചവടം റാഹത്താണ്. ആകെ ചെലവായത് നാല് ഉറുപ്പികയുള്ളൂ. അള്ളാഹു തആല പറഞ്ഞു, നീ കൊടും പാതകിയാണ്, നിനക്ക് ഞാൻ പുറത്തു തരുന്ന പ്രശ്നമില്ല. ഇവിടെയാണ് നമ്മുടെ ഇൻഷിറാഹിന്റെ കുറവ്. സാധാരണക്കാരൻ ചോദിക്കുന്നു, നൂറാളെ കൊന്നാക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു, നാലുറുപ്യ നാല് കുറ്റിയിലിട്ടാലാ പിന്നെ പുറത്ത് കിട്ടാത്തത്. ഇതാണ് ഇൻഷിറാഹിന്റെ കുറവ്. അതാണ് ഇൻഷിറാഹിന്റെ കുറവ്. അങ്ങനല്ലേ? അങ്ങനെയാണ്. എന്റെ ബഹുമാനമുള്ളവരെ, ആ നൂറാളെ കൊന്ന കൊലയാളി അവൻ അള്ളാഹുവിനോട് പാപമോചനത്തിന് ചോദിച്ചപ്പോൾ അള്ളാഹ് പറഞ്ഞു പുറത്തു തരാമെന്ന്. നാലുറുപ്പിക നാല് കുറ്റിയിലിട്ടോൻ അത് അള്ളാഹുവിന്റെ, അവൻ അള്ളാഹുവിന്റെ ഇസ്സത്തിനെ ധിക്കരിച്ചവനാണ്, അള്ളാന്റെ മാന്യതയെ ചോദ്യം ചെയ്തവനാണ്, അള്ളാഹുവിന്റെ അന്തസ്സിന് കളങ്കം ചേർത്തിയവനാണ്, അള്ളാഹുവിന്റെ ഇസ്സത്തിന് കളങ്കം ചേർത്തിയവനാണ്, അള്ളാഹുവിന്റെ ആധിപത്യത്തിൽ പങ്കു ചേർത്തിയവനാണ്, അള്ളാഹുവിന്റെ എല്ലാ അള്ളാഹുവിന്റെ കിബിരിയായിൽ ഭംഗം വരുത്തിയവനാണ്, അള്ളാഹുവിന്റെ അളമത്തിൽ ഭംഗം വരുത്തിയവനാണ്, അള്ളാഹുവിന്റെ ജലാലത്തിനെ ചോദ്യം ചെയ്തവനാണ്, അള്ളാന്റെ ജമാലത്തിനെ ചോദ്യം ചെയ്തവനാണ്. മറ്റോൻ അള്ളാഹുവിന്റെ ഒന്നിടപെട്ടിട്ടില്ല, അവന്റെ നഫ്സിനെ മാത്രം കുരുത്തക്കേടിൽ കൊണ്ടുപോയി അകപ്പെടുത്തിയവനാണ്. അതുകൊണ്ട് അത് അള്ളാഹ് പുറത്തൊടുക്കാൻ ഏറ്റു. അള്ളാന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തവനെ നാളെ ഞാൻ എന്റെ അടുത്തേക്ക് വന്നിരിക്കാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു. അള്ളാഹ് പുറത്തിരുന്ന പ്രശ്നമില്ല. അള്ളാഹു തആല പറഞ്ഞു, എന്റെ ആധിപത്യത്തിൽ പങ്കാക്കുന്ന, എന്റെ ആധിപത്യത്തിൽ ശിർക്ക് ചെയ്യുന്ന, എന്റെ ഉടമസ്ഥതാധികാരത്തിൽ ശിർക്ക് ചെയ്യുന്ന, എന്റെ നിർമ്മാണാധികാരത്തിൽ ശിർക്ക് ചെയ്യുന്ന, എന്റെ നിയന്ത്രണാധികാരത്തിൽ ശിർക്ക് ചെയ്യുന്ന, ആ ശിർക്കിലൂടെ എന്റെ ഉബൂദിയ്യത്തിൽ എനിക്ക് മാത്രം അവകാശപ്പെട്ടത് ഞാനല്ലാത്തവരിൽ ഓഹരി കൊടുക്കാൻ തയ്യാറാകുന്ന, ഇല്ല ഞാൻ പുറത്തു തരുന്ന പ്രശ്നമില്ല. ഫമഅ്വാഹുന്നാർ, നരകം അവന് ഹറാമാണ്. ഈ നാല് ഉറുപ്പ്യ ചെലവാക്കിയോ എനിക്ക് നരകം ഹറാമാണ്. ഫമഅ്വാഹുന്നാർ, നര സ്വർഗം അവന് ഹറാമാണ്, നരകം അവന്റെ അഭയമാണ്. അതേസമയത്ത് നൂറാളെ കൊന്നോനെ പറ്റി പറഞ്ഞത് നീ പേടിക്കണ്ട, തൗബ ചെയ്തിട്ട് വന്നാൽ നിന്റെ സ്വർഗത്തെ പറ്റി ആലോചിക്കാം. ഈ നാലുറുപ്യ നാല് കുറ്റിയിലിട്ടോനെ പറ്റി പറഞ്ഞത് നീ ഇവിടെ വാ, സ്വർഗത്തിന്റെ മണം നിനക്ക് കിട്ടൂല, നരകത്തിൽ നീ ശാശ്വതമാണ്, ഖാലിദീന ഫീഹാ. ഇനി അഥവാ നേരത്തെ പറഞ്ഞ നൂറ് കൊലയാളി അവനെ ഞാൻ നരകത്തിലിട്ട് ശിക്ഷിക്കാനാണ് തീരുമാനിച്ചതെങ്കിലും ആ നൂറ് കൊലയുടെ തോതിൽ മാത്രം ശിക്ഷിക്കും, അത് കഴിഞ്ഞ് അവനെ സ്വർഗത്തിലേക്ക് ഞാൻ കയറ്റും. എന്നാലും ഈ നാല് ഉറുപ്പിക നാല് കുറ്റിയിലിട്ടോന സ്വർഗം കാണിക്കുന്ന പ്രശ്നമേ ഇല്ല, നരകം ശാശ്വതമാണ്. ഇനി നിങ്ങൾ ആലോചിക്കണം, നാല് ഉറുപ്പ്യാണോ അള്ളാഹ്ക്ക് കാര്യം, നൂറ് കൊലയാണോ കാര്യം? ചിന്തിക്കണം. ഇവിടെയാണ് നാം നേരത്തെ പറഞ്ഞത് ഇൽമ ഇൽമായിട്ട് കാണണം. നാം നമ്മുടെ ചിന്തയിലാവരുത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു പറഞ്ഞെന്ന വിഷയത്തെ അതാണ് ഇൽമ് എന്ന് പരിഗണിക്കണം. അത് പരിഗണിക്കാത്തതിന്റെ ദുർവിധിയാണ് മുസ്ലിം ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. മാ ഖാലല്ലയെ മാ ഖാലല്ലയായിട്ടും വമാ ഖാല റസൂലുള്ളയെ ഖാല റസൂലുള്ളയായിട്ടും പരിഗണിക്കുക, അതപ്പടി അംഗീകരിച്ചു കൊടുക്കുക. ഉബൂദിയത്തിന്റെ മക്കാമിലെത്തി അവനോട് അല്ലാഹു തആല പറഞ്ഞു, നീ എന്റെ ആളാണ്, നിനക്ക് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേസമയത്ത് മറ്റവൻ മാ ഖാലല്ലയല്ല പരിഗണിച്ചത്, മാ ഖാല റസൂലുള്ളയല്ല പരിഗണിച്ചത്. ചുറ്റുപാടുകളുടെ സ്വാധീനവും താൽപര്യ സംരക്ഷണവും പൗരോഹിത്യത്തിന്റെ മേധാവിത്വവും ഭരണകൂടത്തിന്റെ സമ്മർദ്ദവും ഇതിന്റെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്ന സാധാരണക്കാരൻ ആ ചുറ്റുപാടുകളെ വെച്ചുകൊണ്ട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ മാ ഖാലല്ല അവനിക്ക് വിഷയമല്ലാതായി, വമാ ഖാല റസൂലുള്ളയും അവനിക്ക് വിഷയമല്ലാതായി. അവൻ ചെന്ന് പതിക്കുന്നത് കാലാകാല നരകത്തിലാണ്. അള്ളാഹു എന്നെ നിങ്ങളെ കാക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നിർമ്മാണത്തിലുള്ള അധികാരത്തെ പറ്റി വിശദീകരിച്ചു എന്ന ക്ലൈമാക്സ് ആണത്. ഒരു ഈച്ചയെ നിർമ്മിക്കുന്ന വിഷയത്തിലും കൂടി നിങ്ങൾ വേറെ ആരെയും കണ്ടിട്ട് കാര്യമില്ല, ഒന്നിനും കണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം. നിങ്ങൾ ചിലപ്പോ ചിന്തിക്കുന്ന എന്തായിരിക്കും, മമ്പർത്തെ തങ്ങളടുത്ത് പോയിട്ട് തങ്ങളടുത്ത് പോയി നിന്നിട്ട് അള്ളാഹുവേ ഞാൻ തങ്ങളടുത്താ ഉള്ളത്, എനിക്കൊരു കുഞ്ഞിനെ തരണം, ഈ തങ്ങളടുത്ത് ഞാൻ നിന്നിട്ട് നിന്നോട് ചോദിക്കുന്നതിന്റെ പേരിൽ ഇതും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അങ്ങനെ ഒരാളടുത്ത് നിന്നിട്ട് എന്നോട് ചോദിക്കണ്ട, ചോദിക്കുന്നുണ്ടെങ്കിൽ നേർക്കുനേരെ എന്നോട് ചോദിച്ചാൽ മതി. ഈ അടുത്ത് നിന്നിട്ട് എന്ന പ്രയം പോലും അള്ളാഹു തആല സഹിക്കൂല. അള്ളാഹുവിന്റെ ഇസ്സത്തിനെതിരാണ്, അള്ളാഹുവിന്റെ ജലാലത്തിനെതിരാണ്, അള്ളാഹുവിന്റെ ജമാലത്തിനെതിരാണ്. അതുകൊണ്ടല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, ഔസ് ബിൻ സാമിത്തിന്റെ ഭാര്യ ഖൗലത്ത് ബിന്തു സഅലബ റളിയല്ലാഹു തആല അൻഹായെ പരിശുദ്ധ ഖുർആൻ ആകാശത്തോളം പുകഴ്ത്തിയതും ലോകാവസാനം വരെ മുഅ്മിനീങ്ങൾക്ക് ആ ചരിത്രം വായിച്ചാൽ തന്നെ പ്രതിഫലം കിട്ടുന്നതുമാക്കി തീർത്തത്. എന്താണ് ആ സംഭവം? എന്നെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരും അതൊന്ന് ആലോചിച്ച് നോക്കി. ഔസ് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു അൻസാരിയായ ഒരു സഹാബിയാണ്.
ഖൗലത്ത് ബിൻത് സഅലബ ആ സഹാബിയുടെ ഭാര്യയാണ്. അവർ വിവാഹിതരായി, അവർക്ക് മക്കളുണ്ടായി, ഒരുപാട് മക്കളുണ്ടായി. വാർദ്ധക്യത്തിലെത്തി. അടുക്കള പ്രശ്നങ്ങൾ ഇച്ചിരി ഉണ്ടായി, കുടുംബ പ്രശ്നങ്ങൾ. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇച്ചിരി ഇടഞ്ഞു. എല്ലാവർക്കും ഉള്ളതുപോലെ കുടുംബ പ്രശ്നങ്ങൾ സഹാബാക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. പ്രശ്നം രൂക്ഷമായപ്പോൾ ഔസ് ബിൻ സാമിത്ത് ഖൗലത്തിനെ ലിഹാർ ചെയ്തു. ലിഹാർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ കാലത്ത്, ജാഹിലിയ കാലത്ത് ശരീഅത്ത് നടപ്പിൽ വരുന്ന, മുഹമ്മദി ശരീഅത്ത് നടപ്പിൽ വരുന്നതിന് മുമ്പ് വിവാഹമോചനത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ലിഹാർ. ഒരാൾ തന്റെ ഭാര്യയെ തലാക്ക് ചെല്ലാൻ ഉദ്ദേശിച്ചാൽ, മോചനം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, ത്വലാക്കിന് വേണ്ടി ഇന്ന് ശരീഅത്തിൽ കാണുന്ന വ്യവസ്ഥ നടപ്പിലാക്കുന്നതിന് മുമ്പ് നീ എന്റെ ഉമ്മാനെ പോലെയാണ്, അല്ലെങ്കിൽ നീ എന്റെ ഉമ്മാന്റെ മുതുകു പോലെയാണ് എന്ന് ഭാര്യയോട് പറഞ്ഞാൽ അന്നത്തെ നിയമം അനുസരിച്ച് വിവാഹമോചനമായി, തലാഖായി. അന്തിക്ക ലഹിരി ഉമ്മി എന്ന് പറഞ്ഞാൽ മതി. ഇതിന് ലിഹാർ എന്നാണ് പറയുക. ഖുർആനും സുന്നത്തും ഇത് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ലിഹാർ മസല. ഔസ് ബിൻ സാമിത്ത് ഭാര്യയെ ലിഹാർ ചെയ്തു. നിയമപ്രകാരം അവർ വേർപെട്ട് ജീവിക്കണം. ഔസ് ബിൻ സാമിത്ത് ഒറ്റക്ക് പോയി, മക്കളും ഹൗലയും വേറെ താമസമായി. വേർപാടിന്റെ ദുഃഖം ഇവരെ വല്ലാതെ അലട്ടി. ഔസ് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു ഒറ്റക്ക് ജീവിച്ചു വയസ്സുകാലത്ത് ഖിദ്മത്തിന് ആളില്ലാതെ വിഷമിച്ചു. ഭാര്യയാവട്ടെ ഭർത്താവിന്റെ ഒറ്റക്കുള്ള ജീവിതത്തിൽ മനസ്സ് നൊന്തു. ഭർത്താവിന് ഖിദ്മത്തിന് ആളില്ലാത്ത വിഷമം ഭാര്യ ഭാര്യക്ക് വലിയ മനപ്രയാസമുണ്ടാക്കി. മക്കളെ കൊണ്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, അത് അതിനേക്കാൾ വലിയ പ്രശ്നം. കുറെ ദിവസങ്ങൾ അങ്ങനെ തള്ളി നീക്കി. ഒരു ദിവസം ഔസ് ബിൻ സാമിത്ത് ഖൗലത്ത് ബീവിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, എടി ബീവി, ഞാൻ നിന്നെ തലാക്ക് ചൊല്ലിയിട്ടില്ല. ശരീഅത്തെ മുഹമ്മദിയായിൽ തലാഖാണ് വിവാഹമോചനത്തിന് വേണ്ടിയുള്ള പുതിയ നിയമം. നാം നിന്നെ തലാക്ക് ചൊല്ലിയിട്ടില്ല, പകരം ലിഹാർ ചെയ്തതാണ്. ലിഹാർ നമ്മുടെ പഴയ കാലത്തുള്ള ഖുറൈശി നിയമമാണ്, അറേബ്യൻ നിയമമാണ്. അതനുസരിച്ചാണ് ഞാൻ നിന്നെ ലിഹാർ ചെയ്തത്. ശരീഅത്തനുസരിച്ച് ഞാൻ തലാക്കിന്റെ വാചകം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒപ്പം ജീവിച്ചാൽ എന്താണ് കുഴപ്പം? ഈ പ്രയാസം എന്തിനാണ് നമുക്ക് രണ്ട് കൂട്ടക്കാർക്കും? അങ്ങനെയാണല്ലോ, പെട്ടെന്നുള്ള കോപത്തിനോ ദേഷ്യത്തിനോ അല്ലെങ്കിൽ പ്രയാസത്തിനോ വേർപിരിഞ്ഞാലും ഇത്രയും നാളുകൾ കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മറക്കുമ്പോൾ വീണ്ടും സ്നേഹമുണ്ടാകും, സ്വാഭാവികം. ആ സമയത്ത് സഹാബിയത്തായ ഖൗല റളിയല്ലാഹു അൻഹ ഭർത്താവോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, ലിഹാർ എന്നൊരു നിയമം നിലവിലുണ്ട്. ത്വലാഖിന്റെ വിധി വന്നതിന് ശേഷം അത് ദുർബലപ്പെടുത്തപ്പെട്ടിട്ടില്ല. അഷ്റഫുൽ ഖൽക്ക് ജീവിച്ചിരിപ്പുണ്ട്. നമ്മൾ സ്വന്തം തീരുമാനമെടുക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹുവിലേക്കും അള്ളാന്റെ റസൂലിലേക്കും തീരുമാനം വിടലല്ലേ നല്ലത്. നമുക്ക് അഷ്റഫുൽ ഖൽക്കിന്റെ ഹദ്റത്തിലേക്ക് പോകാം. അവർ അഷ്റഫുൽ ഖൽക്കിനെ സമീപിച്ചു. യാ റസൂലല്ലാ, എന്റെ ഭർത്താവ് ഔസ് ബിൻ സാമിത്ത് ആയിഷത്തു സിദ്ദീഖ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു ആയിഷ സിദ്ദീഖാനെ തൊട്ട്. ഈ വിഷയം ഖൗലത്ത് വന്ന് സംസാരിക്കുമ്പോൾ ആയിഷത്തു സിദ്ദീഖ അടുത്തുണ്ടായിരുന്നു. ആ വിഷയം ആയിഷത്തു സിദ്ദീഖ നമുക്ക് വിശദീകരിച്ചു തരുന്നുമുണ്ട്. ഈ ഖൗലത്ത് ബിന്തു സഅലബ അഷ്റഫുൽ ഖൽക്കോട് പറഞ്ഞു, യാ റസൂലല്ലാ, എന്റെ ഭർത്താവ് എന്നെ ലിഹാർ ചെയ്തിരിക്കുകയാ. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒറ്റക്കുള്ള ജീവിതം എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. വയസ്സുകാലത്ത് അദ്ദേഹത്തിനൊരു ഖാദിമില്ല, ഖിദ്മത്തില്ലാതെ വിഷമിക്കുകയാണ്. ഞാനാണെങ്കിൽ മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അദ്ദേഹം ഒന്നിച്ച് ജീവിക്കാമെന്നും പറഞ്ഞ് വരുന്നുണ്ട്. ഇസ്ലാമിക വ്യവസ്ഥിതി അനുസരിച്ച്, ശരീഅത്തനുസരിച്ച്, അങ്ങ് നിയോഗിക്കപ്പെട്ട പ്രവാചകത്വത്തിന്റെ വിധി അനുസരിച്ച് ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ നബിയെ? ഖൗലത്ത് റളിയല്ലാഹു തആല അൻഹ അഷ്റഫുൽ ഖൽക്കിനോട് ചോദിച്ചു. സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖൗല, ഇതുവരെ കിട്ടിയ അറിവനുസരിച്ച്, അള്ളാഹുവിൽ നിന്ന് ഇതുവരെ കിട്ടിയ ഇൽമനുസരിച്ച്, ഇതുവരെ കിട്ടിയ വഹി അനുസരിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് താമസിക്കൽ അനുവദനീയമാകുകയില്ല. ത്വലാഖിന്റെ വ്യവസ്ഥിതിയുണ്ടെങ്കിലും ലിഹാർ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ മാറി താമസിക്കുക തന്നെ ചെയ്യണം. ഖൗലത്തിന്റെ മനസ്സ് വിഷമമായി. ഖൗലത്ത് വല്ലാതെ പൊട്ടിത്തെറിച്ചു. അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിൽ വാചാലമായി ഖൗലത്ത്. അഷ്റഫുൽ ഖൽക്കിനോട് നിയമം പറഞ്ഞ് തർക്കിച്ചു ഖൗലത്ത്. മനപ്രയാസം. അതേ അഷ്റഫുൽ ഖൽക്കിന് മനസ്സ് വായിക്കാൻ അറിയാം. ഒരു സ്ത്രീ, ഒരുപാട് മക്കളുള്ള സ്ത്രീ, ഭർത്താവ് ലിഹാർ ചെയ്ത വേർപാടിന്റെ ദുഃഖം, ഇതെല്ലാം കൂടിയുള്ള പ്രയാസവുമായിട്ട് വന്നതാണ്. അനുകൂലമായിട്ടൊരു തീരുമാനം കിട്ടുമെന്നാണ് പ്രതീക്ഷ. പക്ഷെ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ തീരുമാനം അനുകൂലമല്ല, പ്രതികൂലമാണ്. അപ്പോൾ സ്വാഭാവികമായും ഖൗലത്തിന്റെ മനസ്സ് മുറിയാം, മനസ്സ് പ്രയാസപ്പെടാം. ഒരു സ്ത്രീ എന്ന നിലക്ക് അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പിൽ ഖൗലത്ത് തട്ടിക്കയറി.
നിയമം പറഞ്ഞ് തർക്കിച്ചു. അതെന്തിനാ നബിയെ ഞങ്ങൾ മാറി താമസിക്കുന്നത്? എന്റെ ഭർത്താവ് എന്നെ തലാഖ് ചൊല്ലിയിട്ടില്ലല്ലോ, എന്റെ ഭർത്താവ് എന്നെ ലിഹാർ ചെയ്തിട്ടല്ലേ ഉള്ളൂ, പിന്നെന്തിനാ ഞങ്ങൾ മാറി താമസിക്കുന്ന നബിയെ? തർക്കിക്കാൻ തുടങ്ങി. അഷ്റഫുൽ ഖൽഖ് പുഞ്ചിരിച്ചു. ശരിയാണ്, ആ പെണ്ണിന്റെ മനസ്സിന്റെ നോവറിയും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഖൗല, അള്ളാഹുവിൽ നിന്നൊരു വ്യവസ്ഥ കിട്ടാത്ത കാലത്തോളം ഞാൻ എന്ത് പറഞ്ഞു തരാനാണ്? മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. റിസാലത്തിന്റെ കയ്യൊപ്പോടെ ശരീരത്തിൽ വ്യവസ്ഥീകരിക്കപ്പെട്ടതല്ലാതെ പറയാൻ എനിക്കെന്തൊരു അവകാശമാണ് ഖൗല? വഹി അനുസരിച്ചല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്റെ ഇഷ്ടപ്രകാരം ശരീരത്തിലൊരു നിയമം കൊണ്ടുവരാൻ പറ്റുമോ? എന്റെ ഇഷ്ടപ്രകാരം എനിക്കൊരു വ്യവസ്ഥ ഉണ്ടാക്കാൻ പറ്റുമോ? അള്ളാഹു അറിയിച്ചു തരുന്നവരെ കാത്തിരിക്കണം. അള്ളാഹുവിൽ നിന്ന് ഇൽമ കിട്ടുന്നതുവരെ പ്രതീക്ഷിക്കണം. വേറൊരു വഴിയും ഇതിനില്ല എന്ന്. തീർന്നില്ലേ?